Hello, good morning. ANNUS FOOD PATHS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്തതേ ഉള്ളൂ. ഇവിടെ ഒരു മനുഷ്യൻ ഈ ബെഡ്റൂമിൽ നിന്ന് പോയിട്ട് അവളുടെ കൂടെ പോയി കിടന്ന് അവളെ ബുദ്ധിമുട്ടിപ്പിച്ച് അവളെ അവിടെ നിന്ന് എഴുന്നേപ്പിച്ച് ഓടിക്കും. ഓക്കെ, ഇന്നത്തെ വീഡിയോയിലും ഡേ ഇൻ my life ആണ്. Okay, keep watching. എൻ്റെ പൊന്നു മനുഷ്യ, ഇതൊക്കെ അയ്യോ ഇവളുടെ കൂടെ കിടക്കുന്നതാണേ. രാവിലെ ആകുമ്പോൾ ഇതൊക്കെ എടുത്ത് താഴെ വരും. എൻ്റെ പൊന്നു മനുഷ്യ എഴുന്നേറ്റെ.
ഉം.
ലൈറ്റൊന്നുമില്ല ഇവിടെ.
ഇതാ അവിടെ ഇതിലേറ്റ്.
എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്. ഇതെന്തിനാ എന്നോളെ ബുദ്ധിമുട്ടിക്കുന്നേ?
ഉം. ഉം.
ചക്കി ബാ ബാ. ഈ വീട് ചക്കരയ്ക്കൊക്കെ പ പന്ത്രണ്ട് വർഷം മുമ്പ് എടുത്തതാണ്. അപ്പം അതുകൊണ്ട് അപ്പം ചക്കര ചെറുതായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ മിക്കി മൗസ്.
സെയിം ഡയലോഗ് ഉണ്ടായിരുന്നു ഇന്നലെ.
ഏ സെയിം ഡയലോഗ് ഇൻസ്റ്റാഗ്രാമിലാണ്, ഇതൊന്ന് യൂട്യൂബാണ്.
ഇന്നലെ ഇട്ടത്.
ചക്കരൻ്റെ കുഞ്ഞായിരിക്കുമ്പോഴുള്ള ഫോട്ടോ ഉണ്ടോ? ഇപ്പം എൻ്റെ അനിയൻ്റെ കുഞ്ഞാവ് ഇരിക്കുന്ന ഇതുപോലെ തന്നെയാട്ടോ. മനുഷ്യ എഴുന്നേക്കോ.
ഉം.
ഇനി നാളെ ഈ മനുഷ്യൻ്റെ വീട്ടിൽ പോവുകയാണേ. ഫുള്ള് തിണ്ണമെടുക്കായിരിക്കും. അവിടെ എത്തിയാൽ പിന്നെ നമ്മളറിയില്ല, നമ്മളോട് മൈൻഡില്ല, നമ്മളോട് മിണ്ടാൻ വരൂല. ഫുള്ള് തിണ്ണമെടുക്ക് വെച്ചാൽ തിണ്ണമെടുക്ക്. ഈ ഫെബ്രുവരി പതിനാല് വന്നാൽ പതിനാലിനാണ് കറക്റ്റ് ഞാൻ ജോൺ ചേട്ടായിൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. സന്തോഷമായോ?
സങ്കടായി.
ആയോ, സങ്കടപ്പെട്ടോ കേട്ടോ, വലിയ കാര്യം. ഓ ഇനി ഞങ്ങൾ രണ്ട് അടി കൂടിയ ശേഷം ക്യാമറ ഓണാക്കാം കേട്ടോ.
ഉം.
സന്തോഷമായില്ല? ശരി, ഇല്ല സങ്കടമായില്ല, ഇപ്പം ശരിയാക്കിട്ടെ. ഇത് ഇതിപ്പോൾ സൂസിക്ക് ഇഷ്ടമല്ലേ? സൂസി ഇവിടുന്ന് പൊക്കോന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോയി.
ചക്ക കുടിച്ചിട്ട് ഒരാഴ്ചയായോ?
സൂസീൻ്റെ കട്ടില്. എൻ്റെ പൊന്നു ജോൺ ചേട്ടാ, ഈ വീഡിയോ കേൾക്കാൻ വേണ്ടി ജോൺ ചേട്ടാ ഇങ്ങനെ ഓരോന്ന് പറയുന്നതാണ്,
ആ, അതെ. ഓ,
അധിക്ഷേപിക്കുന്നേ. എങ്ങോട്ട് പോവാ ഞങ്ങള്? ഞങ്ങളുടെ വീട്ടിൽ നിന്ന്.
എന്റെ റൂമിൽ നിന്ന്.
നിന്റെ റൂമിലെന്താ നിനക്ക് കാര്യം? ഊമേനെ പോലെ നിൽക്കുന്നതാണേ, വാ തുറന്നാ ചാളമേരിയ. വീഡിയോ എടുക്കുമ്പോൾ മാത്രം ഡീസൻ്റാ. ഇന്നും പുട്ടാട്ടോ ഏക്കരെ നമുക്ക്.
അയ്യോ,
പുട്ട് വേണ്ട,
ഉമ്മ ഉണ്ടാക്കിയല്ലോ.
ഉപ്പുമാവ് വേണോ? നോനോ, പുട്ട് പുട്ട്.
നെയ്പ്പത്തിരി ഉണ്ടാക്കാം. ഉം.
ആ ഇഷ്ടാ ജോൺസേട്ടയ്ക്ക് ഇഷ്ടാ?
ഉഫ്, എണ്ണ.
ഉം. കഴുകിയെടുത്താ മതി ചക്കര.
എൻ്റെ ജോൺസേട്ട എന്ത് എണ്ണ ഉള്ളത് കഴുകി.
ഇതെന്ത് വീഡിയോയാ? ഇൻസ്റ്റഗ്രാമാ?
യൂട്യൂബ്,
ഇൻസ്റ്റഗ്രാം ഇടാൻ സമ്മതിക്കത്തില്ല കേട്ടോ.
ഇത് യൂട്യൂബാ. എടി പപ്പ കഴുകിയെടുത്താൽ മതി തന്നെ ഉണ്ടെങ്കിൽ. ഇത് ഈ ഈയിടെയായിട്ട് ഭയങ്കര കോമഡി പറയുന്നുണ്ട്.
ഉം.
ചക്കരക്ക് എത്ര തലമുടി ഉണ്ടായിരുന്നേന്നറിയോ? മുറിച്ച് കളഞ്ഞതാ, മുറിച്ച് കളഞ്ഞതാ. മുറിച്ചപ്പോഴേ എനിക്കും ഇഷ്ടം വേറെ കാര്യം.
കാണുന്നില്ല ശരിക്കും.
ആ മമ്മി, ഞാൻ ഉണ്ടല്ലോ, ഞാൻ ഉണ്ടല്ലോ.
അങ്ങനെയൊക്കെ മതി. എഴുന്നേക്ക്.
തെറ്റാ.
എടി മമ്മി പപ്പേൻ്റെ കൂടെ ചാടിപ്പോയിട്ട് നാളത്തേക്ക് എത്ര വർഷ?
എനിക്ക് മറ്റന്നാ
ഇരുപത്തിരണ്ട് വർഷം.
അതുണ്ടാവും കേട്ടോ.
ഒരു വർഷം കൂട്ടി പറഞ്ഞോ?
രണ്ട് വർഷമോ?
ഒരു വർഷം.
നീ ഉണ്ടായ വർഷത്തിന് രണ്ട് വർഷം മുമ്പ്.
ആ, അങ്ങനെ ആയാ മതി.
കേട്ടോ.
നമ്മളുടെ പ്രണയത്തെ ചോദ്യം ചെയ്യുന്നു ജോൺസേട്ടായി. ജോൺസേട്ടായിക്ക് ഞാനൊരു ഐശ്വര്യമല്ലേ?
പതിനാറ് വയസ്സിലിപ്പോ ഒളിച്ചോടിയതാണ്. ആരും ഇതൊന്നും കണ്ട് അനുകരിക്കരുത് കേട്ടോ വീട്ടിൽ.
പതിനാറ് വയസ്സ് വരെ ഉണ്ടോ? പതിനെട്ട് വയസ്സ് ഞാൻ.
പോയിക്കോടുന്നത് നിങ്ങളൊക്കെ പറിച്ചിട്ട് സത്യമായിരിക്കും. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ശേഷം തന്നെ ഞാൻ വന്നത്. പിന്നല്ല ചക്കി നമ്മുടെ ഫോണൊന്ന് എടുക്ക്, റിങ് ചെയ്യുന്നു. ഞങ്ങളൊന്ന് മീൻ വാങ്ങാൻ മാർക്കറ്റിൽ പോവുകയാണേ.
ഇത് കണ്ടോ?
ആ ആ okay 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 camera on camera on.
ഞാൻ
ചക്കരേനോട് camera ഓണാന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ? എന്തൊക്കെയാ പറയുന്നതെന്ന് അറിയാൻ പറ്റില്ല. എൻ്റെ ജോക്കുട്ട മൊത്തം.
ഞാനിപ്പോ ഒരു വാക്ക് പറയും, വേഗം കട്ട് ചെയ്തോ.
എന്താ പോകാ? ഈ സാധനമൊന്നും അല്ല കേട്ടാ. ചില സമയത്ത് മറ്റേ
ഞാനും ജോൺസേട്ടൻ തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാ ഏ പറ.
ചില സമയത്ത്
ലൂസിഫർ
ഞാൻ ലൂസിഫറാണ്.
വൃത്തികെട്ട സ്വഭാവമാണ്, കാണുമ്പോ കുത്താൻ തോന്നും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി, തെറ്റി.
വാങ്ങണോ?
അല്ല ചക്കര, നീ എന്തിനാ മീൻ വാങ്ങാൻ വണ്ടി കയറിയിരുന്നേ? ഞങ്ങൾ മീൻ വാങ്ങി അമ്മമ്മേൻ്റെ അടുത്തും പോയിട്ടേ വരത്തുള്ളൂ.
വണ്ടി കയറിയല്ല, ഫ്ലൈറ്റിൽ കയറി മീൻ വാങ്ങാൻ പറ്റില്ലല്ലോ.
നീയും ട്രോളാൻ പറയും. മീൻ വാങ്ങാൻ പോവാട്ടോ.
ഒരു
അതിനിടയ്ക്ക് ജോൺസൺ എന്താ പറഞ്ഞല്ലോ? എന്താ പറഞ്ഞേ?
ഇല്ല, ഈ അരങ്ങത്ത് കാണുന്ന ആളൊന്നും അല്ല അണിയായിരുന്നു പറഞ്ഞാ നീ മറ്റേ അപ്രത്യക്ഷമായിട്ട് അപ്രത്യക്ഷമായിട്ട് വരാൻ പറഞ്ഞു സബ്സ്ക്രൈബേഴ്സിനോട്.
അതൊക്കെ പറയാൻ പഠിച്ചോ? അരങ്ങ് അണിയറാന്നൊക്കെ പറയാൻ പഠിച്ചോ? ആകാശത്തിന്റെ അഭിപ്രായം എന്താടാ? ഞാൻ പാവല്ലടാ. എന്ത് സബ്സ്ക്രൈബേഴ്സിനോട് അപ്രതീക്ഷിതമായിട്ട് വീട്ടിലേക്ക് വന്നാൽ എന്റെ തരിക്കോണം കാണാനാ?
ഞാൻ ഒക്കേഷൻ ആക്കില്ല.
മക്കളെ, ഭർത്താവ് മദ്യപിച്ചാൽ ഭാര്യ സപ്പോർട്ട് ചെയ്യണോ വേണ്ടിയോ? നിങ്ങൾ പറയും. ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. കാരണം എന്റെ ഭർത്താവിന്റെ ആരോഗ്യം അതാണ് എന്റെ കുടുംബത്തിന്റെ ആരോഗ്യം ലേഖനെ.
അതെ,
അതുകൊണ്ട് ഞാൻ കാളിയാവും, ഭദ്രകാളി.
ഞാനും ഒരു ഫോട്ടോ എടുത്ത് പബ്ലിഷ് ചെയ്യും. മമ്മി പപ്പയുടെ അല്ല, മമ്മീന്റെ അടി ഉണ്ടാക്കുന്ന വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യും.
ആ പപ്പേന്റെ ഒരു ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് ഞങ്ങൾ പബ്ലിഷ് ചെയ്യും. പപ്പേന്റെയോ?
ഞാൻ ഉണ്ടാക്കില്ലല്ലേ, ഞാൻ അടി ഉണ്ടാക്കും.
ഏ അടി ഉണ്ടാക്കാറില്ല. അതാണ് ഏറ്റവും വലിയ ബുദ്ധി. അടി ഉണ്ടാക്കാതിരിക്കുന്ന, സൈലന്റ് ആയിട്ടിരിക്കുന്ന മൗനം വിദ്വാന ഭൂഷണം. പക്ഷെ അതിമൗനം ഭ്രാന്തിന്റെ ലക്ഷണം ജോൺസേട്ടായി. പിന്നെ ഇവിടെ ഹർത്താലാണ്. കാരണം വന്യജീവി ശല്യം. ഇന്നലെയും കാട്ടാൻ ഒരാളെ കൊന്നു. അതുകൊണ്ട് നമുക്കിന്ന് വയനാട്ടിൽ ഹർത്താലാട്ടോ. ഹലോ,
കൂന്തലതാ, നല്ല കൂന്തലതാ, ഞണ്ടുണ്ട്.
കൂന്തൽ വേണ്ട, ഞണ്ട് വേണം. നല്ല വലിയ ഇറച്ചിയുള്ള ഞണ്ട്. ദേ ഞങ്ങള് അമ്മേന്റെ വീട്ടിലെത്തി. അമ്മയ്ക്കുള്ള മീനും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങള് ഞണ്ട് വാങ്ങി, എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ അടിപൊളിയായിരിക്കും.
കോപ്പിറൈറ്റ് ആവും.
ഏ കോപ്പിറൈറ്റ് വന്നോ നിന്നെ ഞാൻ ശരി. ഷോ, അമ്മേനെ വെയിറ്റ് ചെയ്യാം. അമ്മായി, ഏ അമ്മേന്റെ ഇവിടെ എത്തിയപ്പോ എനിക്ക് വൈഫൈ കിട്ടുന്നുണ്ടോ? വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ എനിക്ക് ഇവിടെ സ്ഥലമൊന്നുമില്ല. ഇന്നലെ പള്ളിപ്പെരുന്നാളിന് പോയിട്ട് കുറേ ചട്ടിയും കലമൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്ത് മീൻ വേണം?
എന്ത് മീനാ ഉള്ളത്?
എന്ത് മീൻ വേണം?
എന്ത് മീനാ ഉള്ളത്?
നത്തൽ വാങ്ങിയിട്ട് പീര വെക്കാൻ.
ആ,
പിന്നെന്താണ്? ഞണ്ടുണ്ട്, ഐക്കൂറയുണ്ട്.
ഞണ്ട് വേണ്ട.
അമ്മ ഐക്കൂറയിലെ പിടിക്കും കണ്ടോ.
എന്ത് കഴിച്ചു? അല്ല, ഇക്കുറ നമുക്കൊരു ചിരി എനിക്ക്. ചക്കര വാടി.
ഞാനേ ഇവിടെ മൂന്നാളുകളെ കിച്ചൺ ഏൽപ്പിച്ച് പോയതാണ്. പലരും കൂടിയാ പാമ്പ് ചവില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു പപ്പ വരും, ചോറ് വെക്ക്, ഞാൻ വിശന്നിട്ട് വരും, ഞാൻ കുറച്ച് വർക്കിലാണെന്ന് പറഞ്ഞു. നോക്കുമ്പോ ചോറ് വെച്ചിട്ടില്ല, ചിക്കൻ കറി മാത്രം അടുപ്പിലായി.
ചോറാണോ? ചിക്കൻ കറി, പയറ് തോരൻ.
പയറ് തുറന്നപ്പോ ചോറില്ലാതെ അത് മാത്രം തിന്നാൻ പറ്റുമോ?
മമ്മി വന്നപ്പോ ഞാൻ വിചാരിച്ചു മമ്മി വെക്കുന്നു. ഞാൻ മട്ടയിൽ വെച്ച് ശീലമില്ലാത്ത കുട്ടിയാണ്. ഞാൻ ഡയറ്റാ.
വെയിറ്റ് ലോസ് ജേർണിയൊക്കെ എല്ലാവരും ചോദിച്ചിട്ട് തരാം കേട്ടോ, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട്. ഞാൻ എൻ്റെ അമ്മായി കൂടെ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കാം കേട്ടോ. ഞാനേ കിച്ചൺ ഏൽപ്പിച്ച് പോയതാണ്. ഏ ചോറ് വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇന്ന് എനിക്ക് വർക്കുണ്ട്, ഞാൻ വരാം.
അപ്പൊ അറിഞ്ഞ്
ചോറ് വെച്ചിട്ടില്ല, ചിക്കൻ കറി മാത്രം വെച്ചവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ എന്താ പയറ് തോരന് ചിക്കൻ കറി എന്തിൻ്റെ കൂടെ തിന്നും?
പയറ് തോരനപ്പൊ
ഇപ്പൊ മനസ്സിലായി, എല്ലാവരും മനസ്സിലാക്കിക്കോ, കാണിച്ചു കൊടുക്കോളാം. എൻ്റെ മക്കളെ അടുക്കളയിലിപ്പം ഇതവിടെ നമ്മൾ ഞണ്ടായി നന്നായിട്ടുണ്ട്. എന്താടാ
ആ തരുവോ ഏട്ടാ? ഏട്ടാ
രണ്ടുപേര് ചേർന്നിട്ട് എന്തോ ഉണ്ടാക്കുന്നതാണ്. ഇത് കാണാൻ കുടിച്ച് ഞാൻ ചത്താൽ എൻ്റെ ആകാശം നിനക്ക് അന്നച്ചേച്ചി ഉണ്ടാവില്ല.
ഞാൻ ഇത് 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 സ്പെഷ്യൽ സംഭവമാണ്.
ഇതെങ്ങാനും കുടിച്ച് അന്നച്ചേച്ചി ചത്ത് കഴിഞ്ഞാൽ നിനക്ക് അന്നച്ചേച്ചി ഉണ്ടാവില്ല.
ഇത് ഞാൻ ഇളക്കൽ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ചക്കു ആണെങ്കിലും
ആരിളക്കിയാലും
പിന്നെ
ഫസ്റ്റ് ഞാൻ കുടിക്കാം.
കഷായ രശ്മി കഷായം എന്നല്ലല്ലോ. ഫസ്റ്റ്
രേഷ്മയല്ല ഗ്രീഷ്മ.
അല്ല, ഫസ്റ്റ് ഞാൻ കുടിക്കാം.
ഫസ്റ്റ് അമ്മായി കുടിച്ച് എന്തായാലും പറ്റിയിട്ടുണ്ടോ ഇല്ലയോ നോക്കിട്ടെ ഞാൻ കുടിക്കുള്ളൂ അമ്മായി.
ആ, ഓക്കെ.
ഒരു ക്യാമറ ഇട്ടു അത് പൊട്ടിക്കാൻ.
ഞാൻ ശരിയാക്കി തരാം, നിനക്കൊന്നും പറ്റത്തില്ല, നിന്നെ കൊണ്ടൊന്നും.
ഓ ഏ നമ്മുടെ മീൻ ഇവിടെ തിളയ്ക്കുന്നുണ്ട്.
അതല്ല ഞാൻ ചെയ്തോണ്ടിരുന്നത്.
ഇത് മീൻ വെറുതെ മാങ്ങയിട്ട് വറ്റിച്ചതാട്ടോ.
ഞാൻ ഇനിയേ.
മീൻ വറക്കാൻ ഇന്ന് എണ്ണ കൂടിപ്പോയല്ലോ. ഇത് ഞാനിപ്പുറത്ത് ഞണ്ട് കറി വെക്കാൻ പോവാ കേട്ടോ. നല്ലതൊക്കെ അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഷോർട്ട് റീൽസ് ആയിട്ട് ഇടുന്നുണ്ടേ. ഏ നമ്മുടെ ഞണ്ട് കറി കേട്ടോ. ഇത് ആകാശത്തിന് ഞണ്ട് കഴിക്കാൻ കൊതിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അപ്പം ഞാനത് ഉണ്ടാക്കും.
അതെ,
പക്ഷേ സത്യത്തിൽ എൻ്റെ വീഡിയോ എടുത്തെന്ന് എടുത്തെന്ന് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടാവും അല്ലടാ. പിടിച്ചാലും അവൻ പറയില്ല, കാരണം അവന് ഭ്രാന്താന്നുള്ള ആളുകൾ അറിയുന്നവനെ അനക്കേടാ. ഞാൻ മീൻകറിയും കൂടി ചോറിന് കേട്ടോ. പയറുണ്ട്, മോരുണ്ട്, ചോറുണ്ട്, മീൻ വറ്റിച്ചതുണ്ട്, ചിക്കനുണ്ട്, മീൻ വറുത്തതുണ്ട്, പപ്പടമുണ്ട്. ഇതിലൊരു കറി എൻ്റെ മോളുണ്ടാക്കിയത് ഏതാ നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
പപ്പ ആദ്യമായിട്ട് കണ്ട പോലെ നിൽക്കുന്നു. അവര് അറിയോ രണ്ട്
ഏതൊക്കെ? ആ ചെറുപയറും ചിക്കനും മോളുണ്ടാക്കിയതാണ്.
ഇനി പോണോ?
ഇവിടെ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ പ്രശ്നം എന്ന് വെച്ചാൽ വലിയ പ്രശ്നം. ഓൻ അമ്മായി ലാസ്റ്റ് പപ്പട പട്ട പാട്ടേൻ്റെ അടിയിലൊരു പപ്പട കഷ്ണം കൊടുത്ത് അതിൻ്റെ ബാക്കി എവിടെയെന്ന് ചോദിച്ചിട്ട് കരച്ചിലാണ് ഇവിടെ. ഓൻ പൊട്ടിയ പപ്പടം പൊതുവെ കഴിക്കാറില്ല, അവന് ഫുൾ പപ്പടം വേണം, ഫുൾ പപ്പടം.
കത്തിക്കും ഞാൻ ഇവിടെ.
ആ കത്തിക്കുമ്പോൾ വീട് കത്തിക്കുന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിഞ്ഞൂടാ ചക്കര, നമ്മളെവിടെ പോടി നീ? നമുക്ക് ചക്കര റീസെൻ്റ് ആയതൊക്കെ വീഡിയോ എന്നെ ഫുൾ ടൈം ഇവൾക്ക് ഇവിടെ നമുക്ക് ബിഗ് ബോസിലേക്ക് വിടാം.
നമ്മൾ സ്കാച്ച് കളിച്ചു.
നമ്മൾ അല്ല ഇവിടെ നമുക്ക് ബിഗ് ബോസിലേക്ക് വിടാം. അയ്യോ അവിടെ സിനിമാ പാട്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് കോപ്പിറൈറ്റ് വരും. നമ്മുടെ ഞണ്ട് കറി ഇവിടെ സെറ്റ് ആവുന്നുണ്ട് കേട്ടോ.
ഇവിടെ പുതിയ യൂട്യൂബ് തുടങ്ങുന്നതിനെ പറ്റി കൂലങ്കുഷമായി ചിന്തിക്കുന്നു. ഇപ്പൊ ഒരു കമന്റ് വന്നവർക്ക് മമ്മീനെക്കാൾ നീ ക്ലിക്കാവും, നീ ഒന്ന് പുതിയ യൂട്യൂബ് തുടങ്ങുമെന്ന്. ഇനിയിപ്പോ ജോക്കൂട്ടരും കൂടെ തുടങ്ങുമെന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരുത്തൻ തുടങ്ങിയിട്ടുണ്ട് എന്തായാലും. ആകാശു.
ഞാൻ യൂട്യൂബല്ല
ഹായ് ഗൈസ്.
ഞാൻ ഇവളെ വിളിക്കുന്ന പേരാണ്, ഇവരെ വിളിക്കുന്ന പേരാണ് ആകാശു.
ഇൻസ്റ്റഗ്രാം തുടങ്ങി.
അപ്പൊ ഇവര് ഇനി ജോക്കൂട്ടനും വ്ളോഗ് തുടങ്ങും. ജോക്കൂട്ട ആകാശിന്റെ വ്ളോഗിന് എങ്ങനെ ഇൻട്രൊഡക്ഷൻ പറ പറ. ആകാശിന്റെ വ്ളോഗിന്റെ ഇൻട്രൊഡക്ഷൻ പറ.
അതൊക്കെയാന്ന് പറഞ്ഞ് ആലോചിച്ചിട്ട് പറഞ്ഞുതരാം.
ആലോചിച്ചിട്ടും കൂടെ ഒക്കെ പറയും. ജോൺ ചേട്ടൻ അതെപ്പോഴും പറയും. പറയും എന്താണ് ചേട്ടേ ജോ ആകാശിന്റെ വ്ളോഗിന്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ?
എന്ത്? ആ ഹായ് ഗൈസ്.
ഏയ് ഗൈസ്, ഇതുപോലൊരു ചായ എന്റെ ചായക്കടയിലും കൊടുക്കണം.
ആ ചായ അല്ലല്ലോ, കോഫി.
എല്ലാവരും ഒരു ഉച്ചമയക്കം കഴിഞ്ഞ് എനിക്ക് നല്ല വിശപ്പ്. അപ്പം ഞാനിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പത്തിരി ചൂടുകയാണ് കേട്ടോ. കണ്ടങ്ങള് എനിക്ക് വിശന്ന്, നല്ലോണം വിശന്നു. നല്ല തേങ്ങയൊക്കെ ഇട്ടുള്ള പത്തിരി. നമ്മൾ രണ്ട് റോസ്റ്റും പത്തിരിയും കൂടെ വൈകുന്നേരം ചായക്ക് കഴിക്കാം കേട്ടോ. അടിപൊളിയായിട്ട്. ഇനിയിപ്പം രണ്ടിൻ്റെ സീസണാണ്. വീഡിയോ കാണിച്ചാൽ സ്റ്റക്ക് ആയിക്കോളും. ദേ അനക്കല്ലോ
ഞാൻ സ്റ്റക്കാവില്ല.
ഈ സ്റ്റക്കാവില്ല. എൻ്റെ അമ്മായി നമ്മളൊക്കെ വൈകുന്നേരം പത്തിരിയും ഞണ്ടും ഒക്കെ തിന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എന്തറിയണം? വെട്ടടാ, ഞാൻ പറഞ്ഞല്ലേ ഞാൻ വെട്ടാന്ന്. നമ്മളൊരു കൊല വെട്ടുകയാണ് കേട്ടോ. ശക്തിമാൻ ശക്തിമാൻ അമ്മായി നിങ്ങളെ ഏൽപ്പിച്ച സാധനമാണ് ഇപ്പൊ കുട്ടി ചെയ്തതെന്ന്. ശക്തിമാൻ. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മായിനെ കൊണ്ടാക്കാൻ വന്ന് ഞാനും ആകാശവും ചക്കരയും കൂടെ. അമ്മായി good night.
Good night, good night, bye.
അമ്മായി പോവാണ്. അമ്മായിനെ കൊണ്ടാക്കി വീട്ടിലെത്തിയപ്പോഴേക്ക് എനിക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അവർക്ക് നമ്മൾ ലഡുവും നുറുക്കും കൊടുത്ത് തൽക്കാലത്തേക്ക്. അവർ പോയപ്പോഴേക്ക് ഇതേ ഗസ്റ്റ് പോവാൻ കാത്തു നിന്നെയാണ് ഓൺസേട്ടൻ എന്ത് ചെയ്യുന്നത്, പിന്നെ അവരുടെ അവർക്ക് വെച്ച സ്നാക്സ് ഒക്കെ എടുത്ത് തിന്നെയാണ്. അവരെനിക്ക് കൊണ്ടുവന്ന സാധനം കഴിച്ചു തരാം കേട്ടോ. എനിക്കല്ല കേട്ടോ, ചക്കരയ്ക്ക് കൊണ്ടുവന്നതാണേ. അയ്യോ ഇതൊക്കെ അവരെന്നെ കൂട്ടാതെ തിന്ന് തീർത്തു എൻ്റെ ഭഗവാനെ. കുറേ ഡയറ്റ് ഫുഡുകൾ കണ്ടോ. എല്ലാ കിച്ചണൊക്കെ നാളെ ഞങ്ങൾ ജോൺസേട്ടൻ്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ കിച്ചണൊക്കെ നല്ല വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി വെച്ചു. ഇനി കുറച്ച് മോരുകറിയൊക്കെ ഉണ്ട്, അതും കൂട്ടി ആരെങ്കിലും ഇവിടെ ഇത്തിരി ചോറുണ്ണും. ബാക്കി നമ്മൾ കിച്ചൺ ക്ലോസ് ചെയ്യാൻ പോകുകയാണ്. ചക്കി ജോൺസേട്ടൻ ഫുഡ് കഴിക്കുന്നില്ലേ? ഇനി ഇത് കണ്ടോ, നാളെ കാണ്ടിക്കുള്ളിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്തു വെച്ചു. ഒക്കെ പെട്ടിയിലാക്കണം, ടക്ക ടക്കേ പോകണം. പണ്ടൊക്കെ ജോൺസേട്ടൻ്റെ വീട്ടിൽ പോകാന്ന് പറഞ്ഞാൽ വലിയൊരു ആഘോഷമായിരുന്നു. ദിവസങ്ങളോളം എന്താ പറയുക, ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തുള്ള പോക്കായിരുന്നു. ഇപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകും കേട്ടോ. അതിനുള്ള റീസൺ എന്ന് വെച്ചാൽ, റീസൺ ഉണ്ട്, പിന്നെ ഒരിക്കൽ പറഞ്ഞുതരാം. എന്തിനാണ് നീ ചിരിക്കുന്ന പറ?
ഏ സുരീന്ന് അപ്പൊ ഒരാള് I am here.
ചക്കി കുറേ ദിവസം സിറീനെ വിളിച്ചോണ്ട് നടക്കും. ചക്കി ആരടി അവൻ? ഏ
കുണ്ടത്തിയാ
ഏ വേണ്ടട്ടോ, വീഡിയോക്കകത്ത് കേൾക്കുന്നുണ്ട്. ഞാനൊന്നും അറിയില്ല. സ്വന്തം മോളെ പറ്റിയാണ് സ്വന്തം അപ്പനീ അപവാദം പറയുന്നതെന്ന് ഓർക്കണം.
സിറിന്ന് പറഞ്ഞേ പെണ്ണാന്ന് പറഞ്ഞ.
സിറിന്ന് പറഞ്ഞ ഈ ജോൺസന്റെ വെമ്പം കോമഡി അല്ലടാ. ഇതിപ്പം എൻ്റെ ഗസ്റ്റ് എനിക്ക് കൊണ്ട് തന്നതാണ് കേട്ടോ. തിന്നുന്ന മുഴുവൻ അതെ ദേ ഒരു രണ്ടെണ്ണങ്ങളാ.
ആ ഇത് ഇതുണ്ടായിരുന്നല്ലോ,
എന്ത്
എന്താ പറയുക, ആ ഫിഷ് ഫ്രൈ ഒന്നുമില്ലായിരുന്നല്ലോ, ചിക്കനില്ലായിരുന്നു,
ഫിഷ് ഫ്രൈ ഒക്കെ തീർത്തില്ലേ ജോക്കുട്ടൻ? ഞാൻ ആകാശിന് വെച്ച ചിക്കനും.
മുട്ട വെച്ച് തരട്ടെ നിനക്ക്?
നേരത്തെ പിന്നെ ഡയലോഗ് അടിക്കുന്നുണ്ടോ?
ചിക്കനില്ലായിരുന്നല്ലേ
ഏ
വേണ്ട.
ഇതില്ലേ?
കുറച്ച് മുട്ട, കുറച്ച്.
മീൻ മുളക് ഇട്ടേ കഴിഞ്ഞ് മീൻ മുളകിട്ട്.
അയ്യോ മീൻ മുളകിട്ട് എന്ത് ചെയ്ത്?
അയ്യോ, ചാണ സാധനം കഴിക്കണ്ട മമ്മി.
എന്നിട്ട് ജോൺസനെ കഴിച്ചല്ലോ.
കഴിച്ചു. ഞാൻ കുറച്ച് ചോറ് കഴിച്ചു.
അപ്പൊ മറ്റത് മറ്റത് ആ പച്ച
ഞാൻ മറ്റേ ഇതൊന്നും കഴിച്ചില്ലായിരുന്നു. ഞാൻ തന്നെ ഏതാ പറഞ്ഞ വാ
ഇവൾക്ക് എന്തോ പരാതി. എന്ത് ഇവള് വന്ന ദിവസം എനിക്ക് സ്നേഹമായിരുന്നു, ഇപ്പൊ സ്നേഹമൊക്കെ കുറഞ്ഞു പോയിന്ന്. ജോൺസട്ടയ്ക്ക് എങ്ങനെ തോന്നിയോ? ഇതുപോലെ തന്നെയായിരുന്നു ജോൺസേട്ടൻ കല്യാണം കഴിഞ്ഞ സമയം നല്ല സ്നേഹമായിരുന്നു. മോളെ ചക്കരമുത്തെ. ജോൺസേട്ടൻ പണ്ട് എന്നെ വിളിച്ചിരുന്നത് എന്താ അറിയോ? മോളൂട്ടി. ജോൺസേട്ടൻ ഞാനിപ്പോ കൂടെ പറയും, കോപ്പിറൈറ്റ് എടുത്തല്ലേ മൊബൈലും ഫോട്ടോ.
മോളൂട്ടല്ല, കാളക്കുട്ടിന്നല്ലേ.
അല്ലല്ല, അപ്പൊ വിളിച്ചിരുന്നു മോളൂട്ടി ഇത് തിന്ന്. ഞാൻ ഭക്ഷണം കഴിക്കില്ലായിരുന്നു കേട്ടോ. അപ്പം മോളൂട്ടി ഇത് തിന്ന്, മോളൂട്ടി കുറച്ച് തിന്ന്.
മോളൂട്ടി കഴിച്ചില്ല, ഏട്ടായി കഴിക്കൂല.
മോളൂട്ടിന്നല്ല,
ജോൺസേട്ടായി വേണ്ടേ തെറി വിളിക്കരുത്.
ഇപ്പൊ നിന്റെ സ്വഭാവം കണ്ടാല് മോളൂട്ടിന്നല്ല, എന്താ വിളിച്ചേക്കണേ?
പക്ഷേ
പറയുന്നില്ല ഇപ്പൊ.
ജോൺസേട്ടായി ജോൺസേട്ടൻ എന്നെ പണ്ടെന്താ വിളിച്ച മോളൂട്ടി എന്നല്ലായിരുന്നോ? ലവ് സ്റ്റോറി ഞാൻ റിവീൽ ചെയ്യും.
ഓ ഇപ്പൊ കൊറേ ചാള വീഡിയോ എടുക്കുമ്പോ പോപ്പയുടെ ഫോണിന്ന്
ഈ ജോൺസേട്ടൻ എന്താണ് പരിപാടി? സെൽഫി എടുക്കുകയായിരിക്കും. ഉണ്ടോ? പുതിയ സോഫ വാങ്ങി മക്കളെ. അപ്പം തൊട്ട് ഈ ആശ ഞങ്ങളെ പഴയ സോഫയിൽ തന്നെ ഇരുത്തിയിട്ട് ആശ പുതിയ സോഫയിലാണ് കണ്ടോ. നമ്മുടെ ജീവിതം പഴയ പോലെ അല്ലേ അക്കരെ?
എന്നോട് പറയാ നിന്റെ തലയൊക്കെ എടുത്ത് മാറ്റുന്ന്.
വെള്ളം നനയ്ക്കരുതെന്നല്ലേ? ആദ്യത്തെ കുറച്ച് ദിവസം ഉണ്ടാവും ചക്കരെ, ഇനിയാണ് ആരംഭശൂരത്തെന്ന് പറയാം. കുറച്ച് ദിവസം കുറച്ച് ദിവസം കഴിയുമ്പോൾ പപ്പ ടച്ചിങ്സ്
ഞാൻ അടുത്ത ദിവസം ഇതിനകത്ത് മൊത്തം മിച്ചറും കടലല്ലേ.
കൊറേ കഴുത വരാണ്.
മുഴുവൻ സോഫയിലുണ്ട്. സീൻ കോബ്രയായി. ജോൺസണിനെ ഞാൻ നല്ലോണം ഉടക്കി. അപ്പോൾ ഇനി ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോയുമായി വീണ്ടും. ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടും കളിച്ചോണ്ടും വിചാരിക്കരുത് കേട്ടോ, നല്ല വഴക്കുണ്ടാവാറുണ്ട്. ഈ യൂട്യൂബിൽ നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ട് നമ്മൾ ഭയങ്കര ഇരുപത്തിനാല് മണിക്കൂർ സ്നേഹം വഴിഞ്ഞൊഴുകാന്നൊന്നും വിചാരിക്കരുത്. ഈ കാണുന്ന സാധനം വരെ എന്നെ കഴിഞ്ഞ ദിവസം മാന്തി, നല്ല രീതിക്ക് മാന്തി. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. നാളെ ജോൺസണിൻ്റെ വീട്ടിൽ പോവാണ്. അപ്പോൾ അവിടെയുള്ള കുറച്ച് വിശേഷങ്ങൾ കാണാം.
ആ കട്ടേ.
Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. Good night.